Hello, good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വേദയ്ക്കൊരു സർപ്രൈസ് കൊടുക്കാന്ന് കരുതി കേട്ടോ. കാരണം ഞാനേ പുറത്തോട്ട് ഇറങ്ങി നമുക്ക് ഇൻട്രൊഡക്ഷൻ പറയാം, അപ്പോൾ കുറച്ചുകൂടെ ലൈറ്റ് കിട്ടും. കാരണം എന്താ സംഭവം എന്നറിയോ? ആ, വേദയ്ക്ക് ആ, വേദ കുഞ്ഞായിരിക്കും, നമ്മൾ കോവിഡിന് മുന്നേ ആ, എന്നും വൈകുന്നേരം നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും ഒരു ദിവസം പോലും വീട്ടിലിരിക്കില്ല. വൈകുന്നേരം ആകുമ്പോൾ പോവും പോവും പോവും. അങ്ങനെയാണ് ഈ തിന്ന് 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 ഇങ്ങനെ ഗുണ്ടായത്. പിന്നെ കോവിഡൊക്കെ ആയ ശേഷം പിന്നെ അങ്ങനെ പോക്കില്ല. ആ, ഉം, ഏ, ഏട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ നേരത്തെ വരുമായിരുന്നു. അപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ഏട്ടൻ ചിലപ്പോൾ ഒരു ഏഴ് മണിക്ക് വരും. വന്നിട്ട് ഞങ്ങളെല്ലാവരും മൂന്ന് പേരും, ഞാനും ഏട്ടനും വേദയും കൂടി പോകുമായിരുന്നു. കോവിഡിന് ശേഷം ആ ഒരു ഇത് അങ്ങ് കംപ്ലീറ്റ്ലി മാറി കുറഞ്ഞു. അപ്പോൾ ഇപ്പോൾ കുറേ ദിവസം നമ്മൾ പിന്നെ ലുലു ഇടയ്ക്കൊക്കെ പോവും. ഇപ്പോൾ വേറെ എങ്ങും പോക്ക് ഇല്ല. ആ, എങ്ങും പോക്കില്ല എന്നല്ല, ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലൊന്നും പോക്കില്ല. അപ്പം ഇന്ന് വേദ അറിഞ്ഞിട്ടില്ല, വേദയ്ക്കൊരു സർപ്രൈസ് പോലെ ഒരു നൈറ്റ് ഡ്രൈവ് പോവാന്ന് കരുതി ഞാനും ഏട്ടനും ഇറങ്ങിയിട്ടുണ്ട്. വേദ ഉം, ട്യൂഷന് പോയിരിക്കുക കേട്ടോ. അപ്പോൾ വേദയ്ക്ക് സാധാരണ സിക്സ് തേർട്ടിയാണ് ട്യൂഷൻ കഴിയുന്നത്, ഇന്ന് സെവൻ ഓ ക്ലോക്ക് കഴിയത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ വേദയും വിളിച്ചിട്ട് നമ്മൾ നേരെ ഉം, ഒരു നൈറ്റ് ഡ്രൈവിന് എങ്ങോട്ടൊക്കെ പോണത്?
എല്ലാം പോവാം, സിറ്റി മൊത്തം.
ആ സിറ്റിയിലൊക്കെ ഫുള്ളൊന്ന് കറങ്ങിയിട്ട് വരാം. അത് അങ്ങനെയല്ല, നമ്മളൊരു പർട്ടിക്കുലർ പ്ലേസിലല്ല, സ്കൂട്ടർ എടുക്കും, ഞങ്ങൾ മൂന്നുപേരും കൂടി ഇങ്ങനെ ചുമ്മാ കറങ്ങും. പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കും. പക്ഷേ ഇന്നിപ്പോൾ ചിക്കനും കാര്യങ്ങളൊക്കെ വീട്ടിലിരിപ്പുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ ആ, കഴിക്കാനൊന്നും ഇറങ്ങണ്ട.
കഴിക്കാൻ.
ഏ സുടുസുടു ഇഡ്ഡലി, ആ, സുടുസുടു ഇഡ്ഡലി നമ്മുടെ ഒരു ഫ്രണ്ട് വെങ്കട്ട്, എനിക്കറിയില്ല, ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, പുള്ളി ആക്ടറാണ്, ഭയങ്കര ഫേമസ് ആട്ടോ.
സുടു സുടു കഴിക്കാം.
അപ്പോൾ ട്രിവാൻഡ്രത്ത് സുടുസുടു ഇഡ്ഡലി. അപ്പോൾ അവിടെ ഒന്ന് പോകണമെന്നുണ്ട്.
ഡാൻസ്.
പക്ഷെ അവിടെ ചിക്കനൊക്കെ ഇരിക്കുന്നതുകൊണ്ട് വേദ സമ്മതിക്കുമെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് വേദയും വിളിച്ചൊരു നൈറ്റ് ഡ്രൈവ് പോയിട്ട് വരാം.
ഇങ്ങോട്ട് പോണ? എന്തിനിങ്ങോട്ട് പോണ?
ഇങ്ങോട്ട് പോണത് വീട്ടിൽ പോണത്.
വീട്ടിൽ ഈ വഴിയല്ലല്ലോ പോണ.
പിന്നെ നിനക്ക് എവിടെ പോണം? നിനക്ക് എവിടെ പോണമെന്ന് പറ.
എങ്ങോട്ടേത്?
നെട്ടേതല്ല,
പിന്നെ എങ്ങോട്ട്?
വേറെ എവിടെ പോണമെന്ന് പറ.
വേറെ വേറെ എങ്ങോട്ടും പോണ്ട.
ബീച്ചിൽ വരാമല്ലോ. സുടു സുടു ഇട്ട് കഴിക്കാൻ പറ.
ചിക്കൻ ഇരിക്കണ വീട്ടില്.
എവിടെ പോണെന്ന്?
നീ പറ, നീ പോ, പറയാനെടുത്ത് കൊണ്ടുപോവാ. ഇപ്പൊ പറയും കെ എഫ് സി എന്ന്. കെ എഫ് സി ഒന്നുമല്ല, കഴിക്കണ സ്ഥലമല്ല, അല്ലാതാ
പിന്നെ എവിടെ?
എവിടെയെങ്കിലും പറ.
എനിക്ക് അറിഞ്ഞൂടാ, പറ.
നമുക്ക് സിറ്റി ചുമ്മാ കറങ്ങിയല്ല, ഇഷ്ടമാണോ?
ഉം. ഉം.
പഠിക്കാണ്ടാ?
ഉം.
അതാണ് വിഷമം. നാളെ സാറ്റർഡേ അല്ലേടി? അപ്പൊ ഇരുന്ന് പഠിക്കും.
എനിക്ക് സാറ്റർഡേ ഉണ്ട് തീർക്കണം.
ഓ, അപ്പൊ സൺഡേ കളിക്കണം.
ആ
ആ ബുദ്ധിമതി ബുദ്ധിമതി. ഇപ്പൊ ചുമ്മാ നമുക്കൊന്ന് കറങ്ങിട്ടൊക്കെ വരാം. ഇപ്പൊ കറങ്ങാൻ പോണെന്ന് നമുക്ക് ഇഷ്ടമല്ല, പണ്ടൊക്കെ ഇഷ്ടമായിരുന്നു. നമുക്ക് എവിടെയെങ്കിലും ചുമ്മാ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാം, എന്നും വീട്ടിലല്ലേ ഇരിക്കണത്. night drive എന്ന് പറയുമ്പോൾ സ്കൂട്ടറിൽ പോകുമ്പോൾ ഇതിങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളെല്ലാം കണ്ടു പോകും. ട്രിവാൻഡ്രംകാരില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്, ഇതാണ് ഗൈസ് ശാസ്തമംഗലം. ആ
ഇവിടെ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്, അത് പോയി കേട്ടോ. ഇപ്പൊ വേറെ ഞാൻ
ലൈറ്റൊക്കെ അതൊക്കെ പോയി. അതൊക്കെ ഓണം ആകുമ്പോഴാണ് പൊളി മക്കളെ.
ഓണമല്ല, അല്ല.
ഫുൾ ലൈറ്റ് വിട്ട് നിങ്ങൾ മറ്റുള്ള സ്ഥലക്കാർ അസൂയപ്പെടും നമ്മുടെ ട്രിവാൻഡ്രം കാണുമ്പോൾ. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ സ്കൂട്ടർ ഇരുന്ന് കാണാനാണ് ഏറെ ഭംഗി. പക്ഷേ നമുക്കിപ്പോ കാറിലല്ലേ, വേദയൊക്കെ വലിയ കുട്ടിയായി, ഇനി മൂന്ന് പേരും കൂടെ സ്കൂട്ടറിൽ പോകുന്ന ഒട്ടും പ്രാക്ടിക്കൽ അല്ല. എവിടെയോ ആംബുലൻസ് ഭയങ്കര സീരിയസ് ആയിട്ട് പോവാട്ടോ. ആ അപ്പോ നമുക്ക് കാറിലേ പോകാൻ പറ്റൂ.
മാനവീയം മാനവ
നമുക്ക് ഇങ്ങനെ കറങ്ങി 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 എവിടെയെങ്കിലും ഇറങ്ങി.
നേരെ നമുക്ക് ഡൊമിനോസിൽ പോവാം.
മാനവീയം കണ്ടിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞ നീ മാനവീയം വീതി പോയിട്ടുണ്ടാടാ?
ഉം.
മാനവീയം വീതി എപ്പോ പോയി? ആരോടെ പോയി? ഏ സത്യം പറയടി, നീ ആരോടെ പോയത്?
ഇന്നലെ ഇന്നലെ പോയി.
ആരോടെ പോയത്?
നിന്റെ അവിടെ.
ഞാൻ വന്നില്ലല്ലോ, നമ്മള് പോയില്ലടാ. അവൾക്ക് അറിഞ്ഞൂടാ മാനവീയം വീതി എവിടെയെന്നുള്ളത്.
എനിക്കറിയാം.
ഉം അറിയാം. നമുക്ക് അവിടെ നിന്ന് കയറാം.
ആ പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ്.
ഇത്രയും നാളായിട്ട്
അവിടെ നൈറ്റ് ലൈഫ്, നൈറ്റാ കുറച്ച്
ആ യെസ്, നമ്മൾ ഇത്രയും ദിവസമായിട്ട് അവിടെ ഞാൻ പോയിട്ടില്ല, അവള് വേദയും പോയിട്ടില്ല. അപ്പൊ ഇന്നൊന്ന് ഇവിടെയൊക്കെ ഒന്ന് കറങ്ങി കണ്ട് മാനവീയം വീതിയിലൊക്കെ ഒന്ന് ഇറങ്ങി നടന്നിട്ട് നമുക്ക് തിരിച്ച് വീട്ടിൽ പോവാം. ഉം
അലിബാബയെ കയറിയിട്ട് പോവാം.
ഇനി കള്ളി നിന്നോടല്ലേ പറഞ്ഞ കഴിക്കണതൊന്നും കേറ്റൂലെന്ന്?
എന്ത്?
വീട്ടില് ചിക്കനൊക്കെ ഇരിക്കല്ലേ?
ആ ചിക്കൻ കൊള്ളൂല.
ആഹാ, വയറ്റിലോട്ട് കൊള്ളൂലെന്നായിരിക്കും.
മൂന്ന് ദിവസം
ആ അത് തന്നെ. ഈ ശാസ്തമംഗലം വെള്ളയമ്പലം റോഡുകളിൽ എന്തോരം കടകളുണ്ടെന്നറിയോ? അത് ഇത് ഫുഡിന്റെ, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അറബിക്ക് അല്ലാത്തത് എല്ലാം നിറയെ തട്ടുകടകളൊക്കെ ആയിട്ട് നിറയെ ഉണ്ട്.
മാനവീയം
ഇതാണ് മാനവീയം വീതി. അയ്യേ, ഇപ്പൊ ഇവിടെ ഒന്നുമില്ലടേ.
ഇല്ലെന്നാ.
ഇതെന്തോന്ന്?
ആ രസമില്ലേ ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുന്ന അവിടെ പാർക്ക്
ഇവിടെ എന്തോ പാട്ടും ബഹളവും എന്നൊക്കെ അല്ലേ പറഞ്ഞു. ഇവിടെ
ഇതൊന്നും കൊള്ളൂല.
അതൊക്കെ ഉണ്ടായിരുന്നു.
പാട്ടുമില്ല ബഹളവും ഇല്ല. അയ്യേ,
നമുക്ക് ഇവിടെ നിന്ന് പോവാം, വേറെ എവിടെയെങ്കിലും ഉണ്ട് പോവാം.
പാർക്കും ഇവിടെ വേഫിൾസ് ഒക്കെ കഴിക്കണ്ട.
വേണ്ട ഫോട്ടോ എടുക്കാൻ.
ഇവിടെ കൊള്ളൂല.
ഇവിടെ പാർക്ക് ചെയ്യാൻ, ഇവിടെ പാർക്ക് ചെയ്യും.
ഫോട്ടോസ് ഷൂട്ടിന് കൊള്ളാം, അല്ലാതെ ഇവിടെ ഒരു കോ കുന്തവും ഇല്ല. കോപ്പെന്ന് പറയാൻ വന്നേണ്. അപ്പോഴാണ് ഞാൻ യൂട്യൂബിൻ്റെ കാര്യം ഓർമ്മിച്ചത്. അതുകൊണ്ട് കുന്തവുമില്ല. ആൾക്കാരൊക്കെ വഴിയിൽ ഇങ്ങനെ ഇരിക്കുന്ന നോക്കിയേ.
ചാടി വേണ്ടല്ലോ അല്ലേ ഏട്ടാ?
വേണ്ടേ, കൊള്ളൂലേ.
ഇവിടെ
വേണ്ടടാ.
പോടെ, വേറെ സ്ഥലം വിട്ടേ.
മാനവീയം വീഥി ഒരുപാട് എക്സ്പെക്ടേഷൻസോടുകൂടി പോയി, പക്ഷെ അവിടെ ഒരു കുന്തവും ഇല്ല.
ഇവിടെ അവിടെ
പോൾസ് ക്രീമറി പോയാലോ?
പിന്നെ ഫ്രണ്ട്സായിട്ടൊക്കെ ചാറ്റ് ചെയ്യാനും അങ്ങനെയൊക്കെ ചെന്നിരിക്കാൻ കൊള്ളാം.
ഫോട്ടോസ്
ആ ഫോട്ടോഷൂട്ടിന് കൊള്ളാം. അങ്ങനെയൊക്കെ ഉള്ള ഒരു ഒരു സെറ്റപ്പ് കേട്ടോ. നമ്മളവിടെ ചെന്ന് നിന്നിട്ട് എന്തോന്ന് ചെയ്യാനല്ലേ? നല്ല തിന്നാനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അല്ലേ? നീ എന്തോന്നിപ്പം പറഞ്ഞു?
Paul's creamery ice cream ice cream ആ അത് പോൾസ് വേണം.
കടകളൊന്നും പറയാൻ പാടില്ല. ice cream വാങ്ങിച്ചു തരാം, പോൾസ് ക്രീമറി വേണ്ട.
അവിടുത്തെ ഐസ്ക്രീം എത്ര ദിവസമായി.
ആ വാങ്ങിച്ചു തരാം, ഒരു പോൾസ് ക്രീമറി നിർത്തിക്കൂടാ ഏട്ടാ. ഓ വാങ്ങിച്ചു തരാം.
എന്ത്?
കൊച്ചിൻ്റെ കാര്യം ഷവർമ്മ കഴിക്കാൻ നീതിയാണ്.
ആ അപ്പൊ പിന്നെ ഷവർമ്മ കഴിക്കാം,
പോൾസ് ക്രീമറി വാങ്ങിച്ചു തരാം.
ഷവർമ്മ കഴിക്കാം.
ഞാൻ അവിടെ ഇഡ്ഡലി കട ഉണ്ടോ നോക്കാം.
എന്തോന്ന് ചിക്കൻ ഉണങ്ങി ഇഡലിക്കട.
ഇഡലി
വീഡിയോ എടുക്കണ.
വള്ളിച്ചക്ക വള്ളിച്ചക്ക.
ഉണ്ണിച്ചൊക്കനാ.
അയ്യോ,
അവള് മാന്യായിപ്പോയി പെട്ടെന്ന്. നമ്മള് ഇങ്ങനെ കുറെ കറങ്ങി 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 മ്യൂസിയത്തിന്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഏട്ടൻ എന്നോട് പറഞ്ഞു ഇവിടെ ഇറങ്ങാം, ഞങ്ങളോട് പറഞ്ഞു ഇറങ്ങാൻ. ഇവിടെ എങ്ങും കാർ പാർക്കിങ്ങിനുള്ള സ്ഥലമില്ല. അപ്പോൾ ഏട്ടൻ കാറിടാൻ എങ്ങോട്ടോ പോയി. ഞങ്ങളിതേ ഇങ്ങനെ ഇങ്ങോട്ടേക്ക് നടക്കുകയാണ്.
യെല്ലോ ഇന്നോവ.
എല്ലാം പിന്നെ
നിങ്ങക്ക് കറങ്ങി അങ്ങ് അപ്പുറത്ത് പോവാം.
എനിക്ക് നടക്കാൻ വയ്യടി.
ഏ ഇങ്ങനെ പോയി കറങ്ങിയാ പോരെ, മറ്റേ ദൂരം ഇല്ലേ?
ശരി ശരി ഓക്കെ. ഇതാണ് മ്യൂസിയം.
അയ്യോ, ആർക്കും അറിഞ്ഞൂടാ.
ട്രിവാൻഡ്രത്തുള്ളവർക്കല്ലേ അറിയില്ലാത്തവർക്ക് അറിയില്ലല്ലോ. അപ്പൊ നമ്മളിതേ ഇതുവഴി ഇങ്ങനെ കയറും. കയറി പോയി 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 അവിടെ ചെന്ന് നിന്നിട്ട് സിഗ്നൽ ആകുമ്പോ അപ്പുറത്ത് ക്രോസ് ചെയ്ത് പോകും. അമ്മ ഇവിടെ കുറേ ദിവസം ഭയങ്കര നടപ്പൊക്കെ ആയിരുന്നടാ, രണ്ടു ദിവസം പിന്നെ നിന്ന്
എനിക്കറിയാം. ആ
നോക്കിയ മരമൊക്കെ എന്ത് ഭംഗിക്ക് നിൽക്കണമെന്ന്. ഈ ഇരുട്ടത്ത് ഞാൻ വന്ന് നിന്നിട്ട് മരത്തിന്റെ ഭംഗി നോക്കാൻ പറഞ്ഞാലല്ലേ. സോറി മാഡം, റെഡ് സിഗ്നലാണ് കാണിച്ചിരിക്കുന്നത്. അപ്പൊ നമ്മള് സ്റ്റോപ്പോ ഗോയാ? സ്റ്റോപ്പ്. ഗ്രീൻ ആകുമ്പോൾ നമ്മൾ ക്രോസ് ചെയ്യും. ഗ്രീൻ സിഗ്നലായി നമ്മൾ ഒബൈ ട്രാഫിക് റൂൾസ് അല്ലേ? അപ്പൊ ഗ്രീൻ ആയപ്പോ അതേ കണ്ട എല്ലാരും ക്രോസ് ചെയ്യുന്നത്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം, അച്ഛൻ വരട്ടെ കേട്ടോ. ബാ ഏട്ടൻ വന്നു, വാ. ഏതൊക്കെ മാങ്ങ വേണം, എന്തൊക്കെയോ സാധനങ്ങൾ വേണം. ഈ രാത്രി മാങ്ങയൊന്നും കഴിക്കണ്ട.
ഞാൻ കൊച്ചു കുട്ടിയല്ല എന്നെ പിടിച്ചോണ്ട് നടക്കാൻ.
ആ പിന്നെ പോ ചെല്ലു. വേദുജി ഇങ്ങോട്ടാ? വേദുജി അല്ലല്ല, സോറി വേദു മാഡം. ഓ വെള്ളത്തിൽ ചവിട്ടി.
പപ്പ
നമുക്ക് ഇങ്ങനെ ഒരു കറക്കം കറങ്ങി വന്നല്ല.
ആ അങ്ങനെ.
അല്ല ഇതിനകത്ത് പോയിരിക്കാം, അതിനകത്ത് പോയിരിക്കാം.
ഹായ്
ഇവിടെ ആകാശവാണിയൊക്കെ കേട്ട് അവിടെ പോയി ഇങ്ങനെ ഇരിക്കാം.
ബൈ. ആ നമ്മള് പണ്ട് അവിടെ വന്നിരിക്കായിരുന്നു.
ഇവിടെ അല്ല, പണ്ട് വേദയും കൊണ്ട് എന്തോരം വന്നിട്ടുണ്ടെന്നറിയോ? ആ ഓർമ്മയുണ്ടോ വല്ലതും?
എനിക്കറിയാം, ഒരു സ്കൂട്ടി പെപ്പിട്ട് ഇങ്ങനെ പോകും.
അത് പറയണ്ടായിരുന്നു. അവിടെ പാർക്കില് എത്ര നാള് വന്ന് കളിച്ചിട്ടുണ്ടെന്നാ. എന്നും അവിടുത്തെ പാർക്കിലായിരുന്നു വേദ.
നമുക്കത് ഇവിടെ വന്നിങ്ങനെ കുറച്ച് സമയം ഇരിക്കാം. എന്നിട്ട് നമ്മൾ പോയി ഷവർമ്മ കഴിക്കും. അയ്യ, ആണോ?
എവിടെ
നാളെ രാവിലെ പാലക്കാട് നടക്കുന്ന പരിപാടിയിൽ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി പങ്കെടുക്കും.
ആകാശവാണി നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ?
വിവിധ മന്ത്രാലയങ്ങളിലേക്ക് പുതുതായി നിയമിതരായവർക്ക് അദ്ദേഹം നിയമന
ഇതുപോലെ നീ കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട് ഞാൻ.
എപ്പോ കേട്ടിട്ടുണ്ട്? ഇതൊക്കെയാണ് പണ്ടത്തെ റേഡിയോ
രണ്ട് ദിവസത്തെ കേരള സന്ദർശനത്തിനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ബി ജെ പി നേതാവുമായ അമിത് ഷാ ഇന്ന് തിരുവനന്തപുരത്തെത്തും.
കണ്ടോ? കുട്ടികളൊക്കെ കളിക്കണ നോക്ക്.
നാളെ രാവിലെ തിരുവനന്തപുരത്ത് ബി ജെ പി സംസ്ഥാന കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം
നിങ്ങൾക്ക് അവിടെ ഇരിക്കാം.
എവിടാ
അദ്ദേഹം നിർവഹിക്കും.
നിങ്ങൾക്ക് എല്ലാവരും ആകാശവാണിയൊക്കെ കേട്ടോണ്ടിരിക്കണം.
തുടർന്ന് പുത്തരിക്കണ്ടം മൈതാനത്ത് നടക്കുന്ന ബി ജെ പി വാർഡ് തല നേതൃസംഗമം ഉദ്ഘാടനം ചെയ്യും. ബി ജെ പി സംസ്ഥാന നേതൃയോഗത്തിലും അമിത് ഷാ പങ്കെടുക്കും. വൈകിട്ട് കണ്ണൂരിലേക്ക് തിരിക്കുന്ന ആഭ്യന്തരമന്ത്രി തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി
എന്നെ കാണൂല.
നിന്നെ എങ്ങനെ കാണണ?
ഡൽഹിയിലേക്ക് മടങ്ങും.
ഞാനല്ലേ ഈ വീഡിയോയിൽ മെയിൻ.
അപൂർവ ധാതുക്കൾ, നിർമ്മിത ബുദ്ധി, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് എന്നിവയുൾപ്പെടെയുള്ള
ഞാനല്ലേ നായിക?
പേര് Sree Kutty എന്നാണെങ്കിലും
വിഭവങ്ങൾ ഉപയോഗിച്ച് നൂതന സാങ്കേതിക
ഉം.
മെയിൻ ഞാനാണ്.
അയ്യ,
വിദ്യകൾ കണ്ടെത്തി രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ രാജ്യത്തെ വികസിത സാങ്കേതിക വിദ്യ എന്നിവയിൽ നൈപുണ്യമുള്ള ഇന്ത്യൻ
എന്നെയാണ് ആൾക്കാർ അന്വേഷിക്കണം. പട്ടിയുടെ വായിൽ ചവിട്ടിയ പട്ടി ഒരൊറ്റ കടി കടി.
ഉം.
യുവതയ്ക്ക് രാജ്യത്തിന്റെ വളർച്ചയിൽ അടുത്ത ഇരുപത്തിരണ്ട് വർഷത്തിനുള്ളിൽ നിർണായക സംഭാവന നൽകാൻ കഴിയുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു.
ലൈറ്റ് ഉണ്ടാ?
ചൊക്ക ചൊക്ക.
ഇതെന്തൊരു വയണയില്ലേണോ? ഞാൻ കരുതി വയണ ഇപ്പൊ ഉണ്ടാക്കണില്ലേണെന്നൊരു മണമില്ല.
ഞാനിവിടെ വന്നപ്പോഴേ ഒരുപാട് ഫാമിലീസ് കുട്ടികളായിട്ടൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ട്രാവൽ ചെയ്യുന്ന വ്ളോഗ്സൊക്കെ ഇടുമ്പോൾ ഒരുപാട് കമൻസ് കണ്ടിട്ടുണ്ട്, ഞങ്ങളൊന്നും എങ്ങും പോവാറില്ല, എവിടെയും പോവാറില്ല, കൊണ്ടുപോവാറില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ എനിക്കിത് കണ്ടപ്പോൾ ഒരു ഭയങ്കര സന്തോഷം തോന്നി. കാരണം നമുക്ക് ദൂരോട്ടൊന്നും പോകണ്ട, വല്ലപ്പോഴും ഇതുപോലെ വന്ന് കുറച്ച് സമയം ഇതുപോലെ വന്ന് ഇവിടെ ഇരുന്നൊക്കെ കുട്ടികളായിട്ടും ഫാമിലിയായിട്ടൊക്കെ സ്പെൻഡ് ചെയ്യുമ്പോൾ കിട്ടുന്നൊരു ഫീലും സുഖമൊക്കെ അതൊന്ന് വേറെ തന്നെയാണ് കേട്ടോ. പിന്നെ ഫാമിലീസ് മാത്രമല്ല, ഒരുപാട് ഫ്രണ്ട്സും പിന്നെ അവരുടെ ബിസിനസ് ഐഡിയാസ് ഡിസ്കസ് ചെയ്യുന്ന കുറേ പേര്, പിന്നെ ലവ് ബേർഡ്സുകൾ എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷെ ഒരു ഈവനിങ് ഇവിടെ ഇതുപോലൊരു സ്ഥലം ഇവിടെ വരണമെന്നല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഏത് സ്ഥലത്താണോ അവിടെ ഇതുപോലെ വൈകുന്നേരങ്ങളിൽ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അവിടെയൊക്കെ വന്നിരിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീല് വല്ലാത്തൊരു ഫീലാട്ടോ.
ഓടി കൊച്ചേ,
എന്ത്
ദേഹം വേനിച്ചാ
എന്ത് വെച്ച് എന്ത് എന്ത് വെച്ച്
കൊളുമാറും കേട്ടോ. ദേഹം വേനിച്ചാ.
ആ ലൂസാക്കിയിട്ട് നീ അവിടെ ഒരു കാര്യം കാണിച്ചാ ആ ലൂസാക്കിയിട്ട് ഞാൻ മിണ്ടൂലേ അല്ലെങ്കിൽ
ഉം, ഉം, ഉം. മതി.
ഇങ്ങനെ എവിടെ?
ആ വേണ്ട.
ഞങ്ങളവിടെ കുറച്ച് സമയമെല്ലാം ഇരുന്നിട്ട് അവിടെ നിന്ന് എണീറ്റ് അപ്പുറത്തേക്ക് പോവാട്ടോ. ഏട്ടൻ പറഞ്ഞു ഈ സൈഡ് കൊള്ളില്ല അപ്പുറ സൈഡ് കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും പോവാണ്. മുന്നേ പണ്ട് ഞങ്ങൾ സ്ഥിരം ഇവിടെ വരുമായിരുന്നു. ഇതുപോലെ വന്നങ്ങനെ ഇരിക്കില്ല, വേദം കൂട്ടിയാണ് വരുന്നത്. വേദ കൊണ്ടുവന്ന് പാർക്കിൽ കയറ്റും. ഇഷ്ടംപോലെ സമയം പാർക്കിൽ നിന്ന് കളിക്കും. പാർക്കിൽ കുറേ സമയം സ്പെൻഡ് ചെയ്യും കേട്ടോ. ഈ മ്യൂസിയത്തിലെ പാർക്ക് നല്ലതാണ്, വളരെ വലുതാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് കളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ. അപ്പോൾ പാർക്കിലെ കളിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ വന്നിരിക്കാനുള്ള സമയം കിട്ടാറില്ലായിരുന്നു. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കില്ല. പക്ഷെ അങ്ങനെ ആയാലും എന്നും വൈകുന്നേരങ്ങളിൽ ഇങ്ങനെ പോകുമ്പോൾ ഒരു വല്ലാത്ത സുഖമായിരുന്നു കേട്ടോ. പിന്നെ കോവിഡ് വന്നതോടുകൂടി എല്ലാം മാറി മറിഞ്ഞു.
അപ്പൂപ്പന്റെ തിയേറ്റർ അങ്ങോട്ടല്ലേ?
അതിവിടെ അല്ലടാ, അത് അപ്പുറത്ത് കനകക്കുന്നില്ല. നിഷ നിഷ ഗാന്ധി അല്ല, നിശാഗന്ധി.
നിശാഗാന്ധിയാ? നിശാഗന്ധി എനിക്കറിയാം.
കോവിഡെല്ലാം കഴിഞ്ഞപ്പോഴേക്കും വേദ കുറച്ചൊന്ന് വലുതായി. പിന്നെ ലുലു മോൾ വന്നു. ലുലു വന്നപ്പോൾ പിന്നെ എന്നും വൈകുന്നേരങ്ങളിൽ ലുലുവിലേക്കായിരിക്കും പോകുന്നത്. എന്നുമല്ല, ഇങ്ങനെ പോകണമെന്ന് തോന്നുന്ന വൈകുന്നേരങ്ങളിൽ നേരെ ലുലുവിലേക്ക് വിടും കേട്ടോ. അവിടെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളും, കയ്യിലിരിക്കുന്ന പൈസയും പോയി ലുലു കണ്ടിട്ട് വരും. ഇവിടെ ആകുമ്പോൾ പിന്നെ അങ്ങനൊരു പ്രശ്നമില്ല. കൂടിപ്പോയാലൊരു ഐസ്ക്രീമോ കപ്പലണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവിടെ വന്നാലും വാങ്ങത്തുള്ളൂ. ലുലുവിൽ പോയാൽ എങ്ങനെ നോക്കിയാലും പത്ത് മൂവായിരം രൂപ കയ്യിൽ നിന്ന് പോകും കേട്ടോ. പക്ഷെ എന്തെങ്കിലും വാങ്ങിയോന്ന് ചോദിച്ചാൽ ഒന്നും വാങ്ങിയിട്ടുണ്ടാവില്ല. ഇവിടെ വരുമ്പം മനസ്സിനൊരു സന്തോഷം, സമാധാനം, കയ്യിലിരിക്കുന്ന കാശ് അവിടെ തന്നെ ഇരിക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് ഭ്രാന്തിളകുമ്പോൾ ഇവിടെ വൈകുന്നേരങ്ങളിൽ നടക്കാൻ ഞാനൊരു വരക്കമുണ്ട് കേട്ടോ. ഞാൻ മാത്രമല്ല, ഒരുപാട് പേര് ഇവിടെ നടക്കാനായിട്ട് ഈവനിങ് വരും. നല്ല രസമാട്ടോ ഇവിടുത്തെ വൈബൊക്കെ ആസ്വദിച്ച് നടക്കാനായിട്ട് ഭയങ്കര രസമാണ്. അതുകൊണ്ട് ഒരുപാട് പേര് നടക്കാനായിട്ട് ചൂസ് ചെയ്യുന്നൊരു സ്ഥലമാണ് ഈ മ്യൂസിയം.
ഇതാണ് Napier museum.
Napier Museum. This is the front entrance, and I came here and I saw many things.
നീ എപ്പോ വന്നു? When?
Study too.
Okay fine. അതിനകത്ത് നീ എന്തൊക്കെ കണ്ടു?
Um, പന്നിയില്ലേ, പന്നിയെ കുപ്പിക്കകത്ത്, കൊച്ചു പന്നിയെ കുപ്പിക്കകത്തിട്ട് അടച്ച് പ്രിസർവ് ചെയ്ത് വെച്ചേക്കും.
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
അത് ഇരുന്ന് അഴുവി.
പ്രിസേർവ് ചെയ്യണല്ല, എന്നെ വേറെന്തോ പറയടാ. പിന്നെ ഇതാട്ടോ നേപ്പിയർ മ്യൂസിയം. അറിഞ്ഞൂടാത്തവർക്കുണ്ടെങ്കിൽ പറഞ്ഞു തന്നതാണേ. ഇവിടെ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഞാൻ അതിനകത്ത് കയറിയിട്ടില്ല, വേദയ്ക്ക് അറിയത്തുള്ളൂ.
ഗൈസ്, നിങ്ങൾക്ക് ഞാനൊരു മാജിക് കാണിച്ചിട്ടുണ്ട്. കൈ ഇങ്ങനെ വേ. ഇവിടെ ഒരു വീടുണ്ട്, ഇവിടെ ഒരു കോഫി കടയുണ്ട്, ഇവിടെ ഒരു പെർഫ്യൂം കടയുണ്ട്.
ഉം. ഉം. ആളാള്.
ഈ വീട്ടില് ഗ്യാസ് നേരെ ചായക്കടയിൽ പോയി.
ഉം. ഉം.
അപ്പൊ ചായക്കടയില് ആ ഒരു ഇത് കയറി ഗ്യാസും കൂടെ കയറി രണ്ടും കൂടെ ആയിട്ട് ബ്ലാസ്റ്റായി.
ഉം. ഉം. ഉം.
ഇനി അവിടുത്തെ ഗ്യാസ് നേരെ ഉരുണ്ട് പെർഫ്യൂം കടയിലോട്ട് വന്ന് അതും ബ്ലാസ്റ്റായി. ഇനി കൈ മണപ്പിച്ച് നോക്ക്.
ഉം. വേണ്ട, ഇങ്ങനെ ചടിക്കാനല്ലേ.
അല്ലേ, കൈ മണപ്പിച്ച് നോക്ക്.
ഉം. ഉണ്ടായി
ആ ചെയ്യില്ല, നന്നായി.
ചെയ്യൂലെന്ന് വിശ്വാസത്തിൽ തന്നെ വന്നത്.
ധൈര്യശാലി,
പക്ഷെ അത്
ധൈര്യശാലി. ഞങ്ങള്
മേരാ ബാല്
അപ്പോഴേ നമ്മളിവിടെ ഒക്കെ ഒന്ന് കറങ്ങി ചുറ്റിക്കറങ്ങി കണ്ട്, ആളാളാള് ചുറ്റിക്കറങ്ങി കണ്ട് നമുക്കിനി
ആള്
നമ്മുടെ സിറ്റിയിലോട്ട്.
കാറിലിരുന്ന് ചുമ്മാ കറങ്ങിയിട്ട് വീട്ടിൽ നേരെ പോവാം. ഇനി നമ്മൾ ദേ റോഡെല്ലാം ക്രോസ് ചെയ്ത് പുറത്ത് വന്ന് നിൽക്കുകയാണ്. ഏട്ടൻ എവിടെയോ കാറ് കൊണ്ടിട്ടേക്കാണ്. അപ്പൊ കാർ എടുത്തിട്ട് വരാൻ ഞങ്ങളോട് ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തൊക്കെ ഗോഷ്ടി കാണിക്കണം നോക്ക്.
K zero one C J five nine six two.
ഏയ് നേരത്തു സഹോദര.
കയറ് കയറ് കയറ്. പറ പറ,
ഇവിടെ ഇനി ഈ വർഷം സ്റ്റഡി ടൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലി.
ഇതെന്തോന്നാണ്? ആ ഗുഡ്, നിയമസഭാ മന്ദിരം കണ്ടോ? ഇതാണ് നിയമസഭാ മന്ദിരം. നിങ്ങൾ വാർത്തയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എങ്കിലും ഞാൻ ചുമ്മാ നമ്മളിത് വഴി പോയപ്പോൾ ഞാൻ എടുത്തുന്നേ ഉള്ളൂ.
ഇങ്ങനെ നൈസായിട്ട് പിടിച്ചേ.
നമ്മുടെ പാളയം ചർച്ച്, ദേ ഇവിടെ പാളയം മോസ്ക് ഉണ്ട്.
വേണ്ട, ഈ ലാസ്റ്റ് ആയിട്ട്
ഇത് പാളയം ചർച്ച്, ഇത് ദേ പാളയം മോസ്ക്.
രക്തസാക്ഷി
തൊട്ടടുത്ത് തന്നെ ഗണപതി ക്ഷേത്രമുണ്ട് കേട്ടോ,
രക്തസാക്ഷി മന്ത്രം
രക്തസാക്ഷി മന്ദിരം. അങ്ങനെ എല്ലാ സെറ്റപ്പും അടങ്ങിയ ഒരു ജംഗ്ഷനാണ് ഈ പാളയം. മെയിൻ സിറ്റിയുടെ ഹൃദയഭാഗമാണ് പാളയം. ഈ പള്ളിയും ഈ ഗണപതി ക്ഷേത്രവും ഈ ചർച്ചും ഒക്കെ വരാൻ കാരണമുണ്ട് കേട്ടോ. പണ്ടത്തെ മിലിറ്ററി അവര് ചെയ്ത ഒരു സംഭവമാണ് ഈ ഒരു പാളയം ഗണപതി ക്ഷേത്രം, പള്ളി.
നാളെ മാർക്കറ്റ്
ഇത് ഇത് നമ്മുടെ Connemara market, Palayam market, Saphallyam complex.
നാളെ
ഇതാണ് സെക്രട്ടേറിയറ്റ്, സമരക്കാർ ഫ്രണ്ടിൽ. ഇതിവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. ഇതൊക്കെ എല്ലാവരും നിങ്ങൾ അത് ന്യൂസിലൊക്കെ കാണുന്ന കാര്യം തന്നെയാണ്. കുറേ സമരക്കാരും സെക്രട്ടേറിയറ്റും. ശ്രീകണ്ഠേശ്വരം. ഗ്ലാസ് ഫുൾ അഴുക്കൊന്നും കിട്ടുന്നില്ല. നമ്മൾ കറങ്ങി കറങ്ങി ദേ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനടുത്തെത്തി കേട്ടോ.
പതിനാറ്
വേദയുടെ ഡാൻസ് ക്ലാസ്സിനടുത്തെത്തി എന്ന് വേണമെങ്കിലും പറയാം. വേദ ഡാൻസിന് ഇറക്കട്ടാടാ? ഏ ഏ എന്ത്
നാളെ ഉണ്ട്.
നാളെ ഉണ്ടല്ലേ. നമ്മള് കറങ്ങി കറങ്ങി എന്താ ഇവിടെ സുടുസുട ഇഡലി. ഇവിടെ നമ്മളിതുവരെ കഴിച്ചിട്ടില്ല. ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണ് കേട്ടോ ഇവിടെ. ഇവിടെ ഭയങ്കര തിരക്ക്. ഉം കുറെ സമയം നിൽക്കേണ്ടി വരും.
വേദയ്ക്ക് വീട്ടിൽ ചിക്കൻ ഇരിക്കുന്നത് കൊണ്ടും നോൺ വെജാണ് താല്പര്യം, വെജ് താല്പര്യം ഇല്ലാത്തത് കൊണ്ടും ഇങ്ങോട്ട് വന്നപ്പോഴേക്കും ഒട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. വേദ വന്ന് ഇങ്ങനെ കാര്യമൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴേക്കും വേദ എപ്പോഴും കാണുന്ന ജൂൺ മൂവിയിലെ ഏതോ മൂവിയിലെ ഹീറോ അല്ലേ അമ്മ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് എന്നോട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. ശരിയാണ്, പുള്ളി ആക്ടറാണ്, സീരിയലാണെന്നാണ് ഞാൻ കരുതിയത്. വേദ പറയുന്നു സിനിമയാണെന്ന്. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, സത്യമായിട്ടും എനിക്കറിയത്തില്ല. അപ്പോൾ പുള്ളിയെ കണ്ടതും വേദ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആയേ.
ഏ
സിനിമയിലുള്ള ആളല്ലേ?
നീ ഏത് കണ്ടിട്ടുണ്ട്?
ഞാൻ ഇതിൽ കണ്ടിട്ടുണ്ട്.
അത് സീരിയലൊക്കെ.
അല്ല, സിനിമയിലുണ്ട്, ജൂണിലുണ്ട്, ജൂൺ സിനിമയിലുണ്ട്.
ഓർഡർ ചെയ്യാനാണോ?
ആ
പറയൂ പറയൂ, ഓർഡർ ചെയ്യാൻ പറയൂ.
അവിടെ പറഞ്ഞോണ്ടിരിക്കല്ലേ.
ആ, ഓർഡർ ചെയ്യാനാണോ?
എന്താ ഉള്ളെ? ഒരു പൊടിയില്ലേ?
പൊടി പൊടി.
Sreekutty fifteen മിനിറ്റ്സോ പറയാം. പതിനഞ്ച് മിനിറ്റ് എടുക്കുമെന്ന് എടുക്കുമെന്ന് പിന്നീട് വരാം നമുക്ക്.
തന്നെ
ആണ്.
എനിക്ക് പിന്നെ നോക്കണം. നില്ല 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 നില്ല. രണ്ട് സൈഡും look both side and jump.
നോക്ക് നോക്ക് നോക്ക്
പതിനഞ്ച് മിനിറ്റ് എടുക്കുമെന്ന്
നോക്ക് നോക്ക്.
നോക്കാം. നമ്മൾ ജയ്പൂർ വന്ന പോലെ ഉണ്ട് കേട്ടാ.
നമ്മുടെ ജയ് മോളെന്തോ
അവിടെ നിന്ന ആൾ ഏത് സിനിമയിലാണ് ഉള്ളതെന്നുള്ള കൺഫ്യൂഷനിലാട്ടോ ഞാനും വേദയും. കൺഫ്യൂഷൻ തീർക്കാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ കോക്കോ എന്ന് പറഞ്ഞിട്ടുള്ള മൂവിയിൽ പുള്ളിയുണ്ടേ.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് മുന്നിലെത്തി. കണ്ടോ പത്മനാഭന്റെ ഫ്രണ്ട്.
എവിടെ തിരക്ക് സൈഡ് സ്ട്രീറ്റ്
ഇത് ഒരു സ്ട്രീറ്റ് ആട്ടോ, നമ്മുടെ പഴവങ്ങാടി ഗണപതി ടെമ്പിൾ സ്ട്രീറ്റ്, പത്മതീർത്ഥക്കുളം. ഇവിടെ അങ്ങ് നമുക്ക് കാർ ഇട്ടിട്ട് ഇറങ്ങി നിൽക്കാൻ പറ്റില്ല കേട്ടോ, അതാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വണ്ടിയിലിരുന്നൊക്കെ കാണിച്ചു തരുന്നത്. പത്മതീർത്ഥക്കുളം.
ഇവിടെ അല്ലേ പത്മനാഭ ഇറങ്ങി കുളിച്ചോണ്ടിരുന്ന?
യെസ്, പത്മനാഭൻ ഇറങ്ങി കുളിച്ചോണ്ടിരിക്കണല്ല, പത്മനാഭനെ കുളിപ്പിക്കുന്ന സ്ഥലം.
രാമൻ്റെ
പഴയ രാമചന്ദ്രൻ. ഇതൊരു സ്ട്രീറ്റ് ആട്ടോ, തുണികളുടെയും അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്ട്രീറ്റ്.
ഇത്
ഇതെടുത്താ നോക്കിയ ലോട്ടറി നമ്മൾ ഇന്നലെ എടുത്തത്.
ഇല്ല ഇല്ല നീ മിണ്ട മിണ്ട മിണ്ടായിരുന്നു അങ്ങോട്ട് കൊണ്ട്
കൈ മാറ്റ്, ഞാൻ എടുക്കും.
ലോട്ടറി ഇങ്ങോട്ട്
സോ ഗൈസ്, നമ്മൾ ട്രിവാൻഡ്രം ഏകദേശം എന്ന് കണ്ടിരിക്കുകയാണ്. ട്രിവാൻഡ്രത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഫൈനലി നമ്മുടെ ബസ് സ്റ്റാൻഡും തമ്പാനൂർ ബസ് സ്റ്റാൻഡും റെയിൽവേ സ്റ്റേഷനും കൂടി കാണിച്ചു തന്നാൽ ഇന്നത്തെ നമ്മുടെ കാഴ്ചകൾ ഇവിടെ കഴിയുകയാണ് ഗൈസ്. നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ പോകുന്ന വഴിക്കാണ് ഇതെല്ലാം കണ്ടത്. അപ്പോൾ ദേ നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കാൻ കരുതി. ബസ്സൊക്കെ ഇറങ്ങി നിന്നിട്ട് അന്ന് ചായയൊക്കെ കുടിക്കുന്നവർ നോക്കിയേ. ഇതാണ് തിരുവനന്തപുരം സെൻട്രൽ എന്ന് പറയുന്നത്. Railway station opposite Thampanoor bus stand. കണ്ടോ, ഇതാണ് നമ്മുടെ സെൻട്രൽ നടുക്ക്, തിരുവനന്തപുരത്തിന്റെ നടുക്ക് ഭാഗം. ഇവിടെയും വേദയും കൊണ്ട് എപ്പോഴും വരുമായിരുന്നു. വേദയ്ക്ക് വല്ലതും ഓർമ്മയുണ്ടോടാ? വേദ ഉറങ്ങി തോന്നുന്നു. വേദ ടയേർഡായി. വേദയ്ക്ക് ഇവിടെ സ്കേറ്റിങ്ങിന് കൊണ്ടുവരുമായിരുന്നു വേദയെ.
റോളർ സ്കേറ്റിംഗ് ഇവിടെ
ദേ ഇവിടുത്തെ ഈ പാർക്കിൽ എന്നും മിക്കവാറും വരും. വേദ സ്കേറ്റിംഗ് പഠിച്ചിട്ടുണ്ട്. എല്ലാ പരിപാടികളും എല്ലാ മേഖലകളിലും വേദ സഞ്ചരിച്ചിട്ടുണ്ട് കേട്ടോ. പാർക്കൊക്കെ നവീകരിച്ചു, റിന്യൂ റിനോവേറ്റ് ചെയ്തു.
ഇവിടെയും ഒരു നല്ലൊരു സ്ഥലമാണ് കേട്ടോ, വന്ന് ഇരിക്കാനും ഒക്കെ.
ഉണ്ടോ?
സരസ്വതി മണ്ഡപം. അതേ സ്കേറ്റിംഗ് കഴിഞ്ഞിട്ട് കുട്ടികൾ നിൽക്കണ നോക്ക്. ഇവിടെ ബ്ലോക്ക് ഗൈസ്, അതുകൊണ്ട് വണ്ടി മൂവ് ആവുന്നില്ല. ആ മരം കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ കണ്ട കുട്ടികൾ നിന്നവിടെ സ്കേറ്റിംഗ് കഴിഞ്ഞിട്ടുള്ള കുട്ടികളാണ്. സരസ്വതി മണ്ഡപം. ഉറങ്ങി. നമ്മളെവിടെയെങ്കിലും നിർത്തി കഴിക്കാന്നൊക്കെ പറഞ്ഞ് പ്ലാൻ ചെയ്ത് വന്നതാണ്. അപ്പോൾ വേദ വിളിച്ചിട്ട് എണീക്കുന്നില്ല, സൂക്കം ഉറക്കം.
ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞല്ലേ?
ഐസ്ക്രീം വേണം, ഞാൻ കരുതി ഷവർമ്മ വാങ്ങിക്കാന്ന് കരുതിയതാണ് കേട്ടോ. ഹോൾസ് ക്രീമറിയിലൊക്കെ പോകാന്നും പറഞ്ഞ് നോക്കിയപ്പോൾ സൂക്കം ഉറക്കം. ഇനി പോകുന്ന വഴിക്ക് ഞാൻ വിളിച്ചിട്ടൊന്നും എണീക്കുന്നില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് ഒന്നുകൂടെ വിളിച്ച് നോക്കാം. സാധാ ഒരു ഐസ്ക്രീം വേണമെങ്കിൽ വാങ്ങിക്കൊടുക്കാം. ദോശ വേണ്ടേ? മുട്ടും വേണ്ടേ? ഐച്ചിമ്മി വേണ്ടേ? ഐച്ചിമ്മി വേണ്ടേ? ഷവർമ്മ വാങ്ങിച്ചേട്ടാ അമ്മ, പീശ വാങ്ങിച്ചേട്ടാ. ഒന്നും വേണ്ടേ? ഉറങ്ങിയാൽ മതി, വീട്ടിൽ ചെന്നാൽ മതി അല്ലേ?
പിന്നെ ഉറങ്ങിയോ?
അമ്മ കഴിച്ചിട്ടാ. ഉം മക്കൾ കിടന്നോ? നമ്മളെത്തി, കുണ്ടമങ്കട എത്തി. പാവം വേദ ഉറങ്ങിപ്പോയി. ഒന്നും വേണ്ട നമുക്ക്. എന്ത് പറ്റി അവൾ ഉറങ്ങിപ്പോയി? ദോശ കഴിക്കാൻ നിർത്തി. എനിക്കിപ്പോ എന്താണെന്നറിയില്ല, തട്ട് ദോശയോടും ഓംലെറ്റിനോടും ഒരു പ്രത്യേക സ്നേഹം. നമ്മുടെ ബാഗ് അവിടെ പറഞ്ഞെങ്കിൽ ഒരു ദോശ വാങ്ങിച്ചു തരാം. ഒരു രസവട, ഒരു ദോശ, ഒരു സിംഗിൾ ഓംലെറ്റ്, പപ്പടം, ഒന്ന് മതി.
ഒരു ദോശ ദോശ എവിടെയാണോ?
രസവട, രസവട, മുളക് മുളകൊക്കെ ഉണ്ടാ? ഒരു പപ്പടം.
ചമ്മന്തി സാമ്പാറൊക്കെ ഒഴിക്കാം.
ഓ, ഓംലെറ്റ് കിട്ടിയിട്ടേ കഴിക്കും.
സിംഗിള് സിംഗിള്
ഉം.
കണക്കല്ല സിംഗിൾ.
എൻ്റെ ഓംലെറ്റ് ഓംലെറ്റ് കിട്ടിയാലേ ഞാൻ ദോശ കഴിക്കും. എല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിക്കണം, അതാണ് എൻ്റെ ഒരു ഇത്. ഉം. ഓ, ഒരു ഓംലെറ്റ് വരാൻ എത്ര സമയം നോക്കിയേ. ഒരു മണിക്കൂറായി ഞാൻ ദോശയും കൊണ്ടിരിക്കുന്നു. യെസ്, എൻ്റെ ഓംലെറ്റ് വന്നു.
ചൂടിനി ഇത് തണുത്താലല്ലേ കഴിക്കാൻ പറ്റൂ, തണുത്താലല്ലേ കഴിക്കാൻ പറ്റൂ. നല്ല ഉണ്ട് ചൂട്. എന്നും ഒരേ ആഹാരം അല്ലേ? എന്തോ ഇപ്പൊ ഭയങ്കര കൊതി ദോശയും ഓംലെറ്റും.
ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാട്ടോ കണ്ടത് ബാക്കിലൊരു സുന്ദരി കുട്ടിയിരുന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ കണ്ടില്ല, കണ്ടിരുന്നെങ്കിൽ നമുക്ക് ആ മോളുടെ ഒരു വീഡിയോ കൂടി എടുക്കാമായിരുന്നു. എന്തായാലും ദോശയും കഴിച്ചു, നേരെ വീട്ടിലേക്ക് പോയിട്ടുണ്ട്.
ഓഫ് ചെയ്യടി. വേദ വീട്ടിൽ വന്നപ്പോൾ ഉറക്ക ക്ഷീണമൊക്കെ മാറി കേട്ടോ. അവൾക്ക് ബ്രെഡും ചിക്കനും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രെഡ് ഉണ്ട്, പക്ഷെ ഒക്കെ ചപ്പാത്തി ചിക്കനും മതി എന്ന് പറഞ്ഞു. കഴിക്കാൻ തന്നെ ഈ ചിക്കൻ കൊള്ളൂല എന്നൊക്കെ പറഞ്ഞു. എന്തെങ്കിലും കഴിക്കണ്ടേ അല്ലേടാ,
ടേബിളിലുണ്ട്, ടേബിളുണ്ട് ചോദിക്കാം.
ഉറക്കത്തിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ നൈറ്റ് ഡ്രൈവ് വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറച്ച് സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ ട്രിവാൻഡ്രത്തുള്ളത്. അപ്പോൾ എന്തായാലും പുതിയൊരു നല്ല വിശേഷമായിട്ട് നമുക്കുടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.